ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മാംഗോ സാഗോ ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. മാങ്ങയും ചൊവ്വേരിയും വെച്ചിട്ട് ഉണ്ടാക്കുന്ന സൂപ്പർ അടിപൊളിയുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാനൊരു പാനിലേക്ക് ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൊവ്വരി ആവശ്യമുണ്ട്. കാൽ കപ്പ് ചൊവ്വരി ഇട്ട് ഇതിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ വെട്ടി തിളപ്പിക്കുക. ഇരുപത് മിനിറ്റ് നല്ലപോലെ വേവിച്ചെടുക്കണം. അങ്ങനെ അതെന്ത് ചെയ്യാം, നമുക്കൊന്ന് ഇരുപത് മിനിറ്റിന് ശേഷം ഒന്ന് വാര വയ്ക്കണം. അപ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളം പോലത്തെ എല്ലാം നമുക്കൊന്ന് കളയാം. അതിനായിട്ട് ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ചൊവ്വരിയെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് കംപ്ലീറ്റായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് മൂന്ന് നാല് പ്രാവശ്യം ഇതിൽ ഈ ചൊവ്വരി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇനി ഒന്നും പ എന്താണ് സാധാ ഒരു നോർമൽ വെള്ളം കൊണ്ട് ഒന്ന് മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കഞ്ഞിവെള്ളം പോലത്തെ ആ സംഭവമൊക്കെ നല്ലതുപോലെ പോയി ഇത് നല്ലതായി ക്ലീനായി വരും കേട്ടോ. അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ അതിലെ ഓരോ കടലൻ്റെ ഒക്കെ ധാന്യങ്ങളുടെ ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. ചെറുതായി ഒരു കരടൊക്കെ കാണുന്നുണ്ട്, അതിനൊക്കെ അങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അവിടെ ഒന്നും കൂടി കഴുകിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു വലിയൊരു തേങ്ങ ചിരകിയത്. അത് നല്ല തേങ്ങാപ്പാൽ കിട്ടുന്ന പോലത്തെ തേങ്ങ എടുക്കണേ, പച്ചത്തേങ്ങ. അതൊരു തേങ്ങ ചിരകിയതാണ്. ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് ആവശ്യം. അപ്പോൾ മിക്സീൻ്റെ ജാറിൽ ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് അരിപ്പ് വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന തേങ്ങക്ക് അനുസരിച്ചിരിക്കും. അപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ മാംഗോ സാഗോ ഉണ്ടാക്കണത് രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ, രണ്ട് ഗ്ലാസ്സിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അളവാണ് എടുത്തേക്കണത്. ഇനി ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാങ്ങയുടെ തൊലിയെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, മാങ്ങ നല്ല മധുരമുള്ള മാമ്പഴം വേണം എടുക്കാൻ കേട്ടോ, പുളിപ്പുള്ളത് എടുക്കല്ലേ, അപ്പോൾ ടേസ്റ്റ് തന്നെ നമ്മുടെ ജ്യൂസിൻ്റെ മാറിപ്പോകും. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമല്ല വെച്ചാൽ എന്താ ചെയ്യാം, പശുവും പാൽ ഒന്നര കപ്പ് എടുക്കാം. അതിലേക്ക് നമുക്ക് ഇതേപോലെ ഒരു അര ഭാഗം മാങ്ങ മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാലിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അങ്ങോട്ട് മുറിച്ചിട്ട് അവിടെ ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് പാൽപ്പൊടിയും അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ പോലെ അടിച്ചെടുക്കാം. അപ്പോൾ നല്ല കട്ടിയുള്ള ജ്യൂസ് അപ്പോൾ റെഡി ആയിക്കണത്. അത് ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ആ ബാക്കി മാങ്ങയുണ്ടല്ലോ പകുതി, ആ അതങ്ങോട്ട് മുറിച്ച് ചെറുതായി ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ചെറുതായി മുറിച്ചെടുക്കാം. ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്തിരി ജ്യൂസിലൊന്നിങ്ങനെ മാങ്ങ ഇങ്ങനെ കടിച്ച് കഴിക്കണം എന്നൊരാഗ്രഹം, അപ്പോൾ അതിനനുസരിച്ച് മുറിച്ച് ഇടണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മുറിച്ചതിന് ശേഷം നമുക്ക് ഒരു ജാറെടുക്കാം. ഒരു ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൊവ്വരി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിച്ച് വെച്ച നല്ല കട്ടിയുള്ള ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യമുള്ളത് നമ്മുടെ മുറിച്ച് വെച്ച മാങ്ങ പീസ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്, ടേസ്റ്റും അതേപോലെയാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായി ഒന്ന് തണുപ്പിച്ചിട്ട് കുടിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണ്. ഇനിയിപ്പോൾ തണുപ്പിക്കാതെയും കുടിക്കുക, അതും ഒരു വേറൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി കാണും വരക്കും. ടാറ്റാ.